ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് എന്ന വണ്ടി അത് സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല കേട്ടോ, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് ഹബിനകത്ത്, അതായത് വീലിൻ്റെ ഹബിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കാര്യങ്ങളുണ്ട്. എന്തായാലും വലിയ പഴക്കമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് തൽക്കാലം ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. മാറ്റിയിടുമ്പോൾ ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഹബിന് കംപ്ലൈൻറ്റ് വരാനുള്ള, ഈ ലൈനർ ഉപയോഗിക്കുമ്പോൾ ഹബ്ബ് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാറ്റിയിടുമ്പോൾ ഇനി ഒറിജിനൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. പിന്നെ ഈ സൈഡിൽ ഇൻഡിക്കേറ്ററൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പോൾ നമ്മളതിൻ്റെ സ്റ്റേ മാത്രമായിട്ട് മാറ്റാൻ പറ്റുമെന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് അസംബ്ലി മാറിയിടേണ്ടി വരും കേട്ടോ. ഈ സൈഡിൽ ഇൻഡിക്കേറ്റർ തെളിയുണ്ടായി, അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം കേട്ടോ. ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഓൾറെഡി എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് തന്നെയാണ്. അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിച്ചൊന്ന് ക്ലിയർ ചെയ്യും. പിന്നെ ഫ്രണ്ട് മൺകാട് ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ ഈ സൈഡിൽ. പിന്നെ അതേപോലെ നമുക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ചെറുതായിട്ട് കരിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. സ്റ്റാർട്ട് ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് ഈ സി ഡി യൂണിറ്റ് ഉണ്ടല്ലോ, ഇലക്ട്രോണിക് യൂണിറ്റ്, അതിൻ്റെ ഇവിടെ ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് തരാം. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ എന്തെങ്കിലും വിളിക്കാം കേട്ടോ.